ആറ്റിങ്ങലിൽ ബി ജെ പിക്ക് തിരിച്ചടി. കരവാരം പഞ്ചായത്തിൽ പാർട്ടി വിട്ട വൈസ് പ്രസിഡന്റ് അടക്കം സി പി എമ്മിൽ ചേർന്നു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിന്ധു എസ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ തങ്കമണിയം എന്നിവരാണ് രാജിവെച്ചത്. ആറ്റിങ്ങൽ മണ്ഡലത്തിൽ ബി ജെ പി ഭരിക്കുന്ന ഏക പഞ്ചായത്താണ് കരവാരം.
കരവാരം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിന്ധു, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ തങ്കമണി, ആറ്റിങ്ങൽ നഗരസഭാ കൗൺസിലർ സംഗീത റാണി എന്നിവരാണ് ബി ജെ പി അംഗത്വം രാജിവെച്ച് സി പി ഐ എമ്മിൽ ചേർന്നത്. പാർട്ടിക്കുള്ളിലും പഞ്ചായത്ത് ഭരണസമിതിയിലുമുള്ള വിവേചനങ്ങളിലും അഴിമതികളിലും മനംനൊന്താണ് മൂന്ന് പേരുടെയും രാജി. സ്ത്രീയെന്ന പരിഗണന പാർട്ടിയിൽ നിന്നോ പ്രവർത്തകരിൽ നിന്നോ ഒരിക്കലും ലഭിച്ചിട്ടില്ലെന്നും ഇവർ പറയുന്നു.
നമ്മളെ സ്ത്രീ എന്നുള്ള പരിഗണന ലഭിക്കാതെ വന്നപ്പോഴാണ് രാജിയെപ്പറ്റി തീരുമാനിച്ചത്. സമൂഹത്തിൽ നമ്മളെ ഇടി ഇടിച്ച് താ തരം താഴ്ത്തി സംസാരിക്കുന്ന ഒരു രീതി, വളരെ വില കുറച്ച് കാണിക്കുന്ന ഒരു രീതി.
നമ്മളെ പൊതുവേദിയിലൊക്കെ നമ്മളെ തരം തരം താഴ്ന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തപ്പം മാനസികമായിട്ടുള്ള ഇത് തോന്നി. അപ്പം ഇനി ഇതിൽ നിൽക്കുന്നതിൽ വലിയ ഇതില്ല. പാർട്ടിയും നമുക്ക് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നില്ല.
ഒരിക്കലും നമുക്ക് നമ്മുടെ അഭിപ്രായ സ്വാതന്ത്ര്യം ഇവിടെ ഇല്ല. അഭിപ്രായത്തിന് വില കൽപ്പിക്കില്ല. എന്ത് പറഞ്ഞാലും അവരുടേതായ അഭിപ്രായം മാത്രം അടിച്ചേൽപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് നേതൃസ്ഥാനത്ത് നിന്ന് നമുക്ക് യാതൊരു സപ്പോർട്ടും കിട്ടിയിട്ടില്ല. വ്യക്തിപരമായിട്ടായാലും വിഷമഘട്ടത്തിലായാലും അവരൊന്നും തിരിഞ്ഞു നോക്കിയിട്ടില്ല.
പ്രസിഡൻറ്റിൻ്റെ ഭരണരീതിയിൽ എനിക്ക് അതൃപ്തി തോന്നിയപ്പോൾ ഞാൻ നേതൃത്വത്തെ അറിയിച്ചു. അതാണ് ഞാൻ ചെയ്ത തെറ്റതാണ്.
ബി ജെ പി അംഗത്വവും സ്ഥാനമാനങ്ങളും ഉപേക്ഷിച്ച് സി പി ഐ എമ്മിൽ ചേർന്ന മൂന്ന് പേരെയും ഷാളണിയിച്ച് സ്വീകരിച്ചു. ആറ്റിങ്ങലിൽ നേരത്തെയും ബി ജെ പി പ്രവർത്തകർ പാർട്ടി വിട്ട് സി പി ഐ എമ്മിൽ അംഗത്വം സ്വീകരിച്ചിരുന്നു. ബി ജെ പിയിലുള്ള അതൃപ്തിയിലും സമത്വമില്ലായ്മയിലും പ്രതിഷേധിച്ച് ഇനിയും കൂടുതൽ ആളുകൾ ബി ജെ പിയിൽ നിന്ന് രാജിവെക്കുമെന്നാണ് വിവരം. രാജി തുടർന്നാൽ ബി ജെ പിക്ക് പഞ്ചായത്ത് ഭരണം നഷ്ടപ്പെടുന്ന സാഹചര്യമാണ്. ആറ്റിങ്ങൽ മണ്ഡലത്തിൽ ബി ജെ പിക്ക് ഭരണമുള്ള ഏക പഞ്ചായത്താണ് കരവാരം. Kairali News, തിരുവനന്തപുരം.